കഴിഞ്ഞ ദിവസമാണ് ഒരു കുട്ടി മരപ്പണിക്കാരന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായത്. കട്ടിലും ബെഞ്ചും നിർമ്മിച്ച് അതിനു മുകളിൽ കയറിയിരുന്ന അമൽ കൃഷ്ണ വീഡിയോ വൈറലായതോടെ സ്കൂളിലും നാട്ടിലും താരമായി.
എന്റെ പേര് അമൽ കൃഷ്ണ. ശാസ്ത്രോത്സവത്തിൽ സബ് ജില്ലയിലെ ശാസ്ത്രോത്സവത്തിൽ പങ്കെടുത്തിട്ട് ഫസ്റ്റ് കിട്ടി.
ഇത്തവണത്തെ കണ്ണൂർ സൗത്ത് ഉപജില്ലാ ശാസ്ത്രമേള നടന്നത് മുഴുപ്പിലങ്ങാട് ഗവൺമെന്റ് HSSൽ വെച്ചായിരുന്നു. ശാസ്ത്രമേളയിൽ മരപ്പണി മത്സര ഇനത്തിലാണ് അമൽ കൃഷ്ണ കട്ടിലും ചാരുബെഞ്ചും തീർത്തത്. ആറ്റപ്പട നമ്പർ 2 LP സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അമൽ.
എന്റെ പേര് ഇന്ദു PV. ഞാൻ ആറ്റടപ്പ നമ്പർ 2 LP സ്കൂളിലെ അധ്യാപികയാണ്. ഈ കാണുന്നത് നമ്മുടെ അമൽ കൃഷ്ണയാണ്. ഈ കഴിഞ്ഞ 8, 9 ദിവസ തീയതികളിലായി നടന്ന കണ്ണൂർ സൗത്ത് സബ് ജില്ലാ ശാസ്ത്രോത്സവത്തിലെ വുഡ് കാർവിനത്തിലെ ഒന്നാം സ്ഥാനം നേടി സോഷ്യൽ മീഡിയയിലെ വൈറലായ കൊച്ചുമോനാണിവൻ. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ഇതിൽ കുട്ടിക്ക് കിട്ടിയതിൽ.
Subscribe to One India and never miss an update.